ഇനി തിരുവോണ സദ്യ ഒരുക്കാൻ ഡൽഹിയിലും മലയാളികൾ ഉത്രാടപ്പാച്ചിലാണ്. I N A മാർക്കറ്റിൽ നിന്ന് അനൂപ് ദാസ് തയ്യാറാക്കിയ റിപ്പോർട്ട് നമുക്കൊന്ന് കാണാം.
മലയാളികൾക്ക് ഓണം ആഘോഷിക്കാനുള്ള പ്രധാനപ്പെട്ട സാധനങ്ങളൊക്കെ കേരളത്തിൽ നിന്ന് ഇങ്ങ് ഡൽഹിയിലേക്ക് എത്തുന്നുണ്ട്. നമുക്കിതാ കാണാം, നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള പയറാണെങ്കിൽ അല്ലെങ്കിൽ മുരിങ്ങ, മറ്റു സാധനങ്ങളൊക്കെ ഇവിടേക്ക് വരുന്നുണ്ട്. സദ്യ വട്ടത്തിനുള്ള സാധനങ്ങളൊക്കെ സ്പെഷ്യലായിട്ട് എന്താ നമ്മളെ മലയാളികൾക്ക് നിങ്ങൾ നാട്ടിൽ നിന്ന് വരുത്തി കൊടുക്കുന്നത്?
നാട്ടിൽ നിന്ന് ഇറക്കിയ സാധനം മൊത്തം എന്ന് വെച്ചാൽ നമ്മുടെ ചേമ്പുണ്ട്, അതുമാതിരി നമ്മുടെ വെള്ളരിക്ക ഉണ്ട്, പൈനാപ്പിൾ നാട്ടിൽ നിന്ന് ഇറക്കി, പയർ ഇറക്കിയിട്ടുണ്ട്. അതുപോലെ എല്ലാ സാധനങ്ങളും ചിപ്സ്.
വില കൂടുതലാണോ?
വില കൂടുതൽ തന്നെ. ഇപ്രാവശ്യം തേങ്ങയ്ക്ക് വില ആയതുകൊണ്ട് തേങ്ങയും ഇപ്പം നിലവിൽ എൺപത് രൂപയാണ്.
ഒരു തേങ്ങയ്ക്ക് എത്ര രൂപയാ? എൺപത് രൂപയാണ് ഒരു തേങ്ങയ്ക്ക്. അങ്ങനെയാണ് ഞങ്ങൾ ഡൽഹിക്കാർ ഓണം ആഘോഷിക്കുന്നത്. ഇതൊക്കെ വാങ്ങി
ഡ്രസ്സുകളാ വാങ്ങിയത് ഫ്രണ്ട്സിനൊക്കെ വേണ്ടിയിട്ട്.
ഇപ്പം പച്ചക്കറി സാധനങ്ങൾ
അതൊക്കെ ഞങ്ങൾ ഇന്നലെ വാങ്ങി. ഞങ്ങൾക്ക് അവിടെ ഉണ്ട് മലയാളിക്കട.
പായസം എന്ത് പായസാ?
പായസം അടയുണ്ട്, കടലയുണ്ട്.
അങ്ങനെ നമ്മൾ ഓണം എങ്ങനെയുണ്ട് എന്നൊക്കെ, ആഘോഷം എങ്ങനെയുണ്ടെന്നൊക്കെ അന്വേഷിക്കാൻ വന്നപ്പോഴാണ് ഇവിടെ നമ്മുടെ എം പിയും ഭാര്യയും ഉരുളി അന്വേഷിച്ച് വന്നത് കണ്ടത്. പായസത്തിന് ഉരുളിയില്ലേ?
അതായത് വളരെ രസകരമായിരുന്നു. പായസത്തിന് ഉരുളി ഇല്ല. ഞങ്ങളുടെ ആദ്യത്തെ ഡൽഹി ഓണാണ്.
ബാക്കി എല്ലാം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു. പക്ഷെ കൊണ്ടുവന്നപ്പോ വെക്കാനുള്ള ഉരുളിയില്ല.
ഉരുളിയില്ല,
അപ്പൊ നേരെ ഇറങ്ങി ഞങ്ങള് ഉരുളി അയ്യനെ കിട്ടും എന്നൊരു വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്നത്. പിന്നെ കഴിഞ്ഞ വിഷുവിന് ഞാൻ ഇവിടെ വന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചപ്പോ മനസ്സിലായി ഇവിടെ സാധനങ്ങളൊക്കെ കിട്ടുമെന്ന്. അങ്ങനെ ഇറങ്ങിയതാണ് ഞങ്ങൾ.
ഉരുളിയും കൊണ്ട് തിരിച്ചു
ഉരുളി ഉരുളിയും കൊണ്ടേ തിരിച്ചു പോവാൻ പറ്റൂ.
Happy Onam,
happy Onam, happy Onam, happy Onam.
മലയാളികൾ എല്ലാം സംഘടിപ്പിച്ച് ഓണം ആഘോഷിക്കുകയാണ്. ഡൽഹിയും ഇവിടെ വന്ന് താമസിക്കുന്ന ആളുകൾ ഓണത്തോടൊപ്പം ചേരുന്നു, ആഘോഷിക്കുന്നു. സ്റ്റീഫൻ മാത്യുവിനൊപ്പം ഡൽഹി I N A മാർക്കറ്റിൽ നിന്ന് അനൂപ് ദാസ്, Mathrubhumi News.